നമ്മൾ ഈ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന സമയത്താണ് നമുക്ക് ബോധ്യമായത് പല ആളുകൾക്കും വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ഭൂമിയില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സ്ഥലം നൽകാൻ താല്പര്യമുള്ള ആളുകളുടെ അടുത്തുനിന്ന് ഭൂമി ഏറ്റുവാങ്ങിച്ചിട്ട് വീട് ആവശ്യമുള്ളവർക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടി അത് സമർപ്പിക്കുന്നത്. അതാണ് ഭൂദാനം പദ്ധതി.
ആത്മഹത്യ വക്കിലെത്തിയ ഒരു കുടുംബം ഉണ്ട്. അവർക്ക് വീടില്ല, സ്ഥലമില്ല എന്ന് ഉണ്ണികുളം സേവാഭാരതി യൂണിറ്റ് പ്രവർത്തകർ എന്നോട് വന്ന് പറഞ്ഞു. അപ്പൊ അവര് അർഹതയുള്ളവരാണോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ശരി, അതെ എന്ന് അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു, ഓ ആയിക്കോട്ടെ ശരി, അതിന് വേണ്ട സ്ഥലം തരാമെന്ന് പറഞ്ഞു. ഏതായാലും സമർപ്പണത്തിന് എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.